നാളെയാണ് നടൻ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹം. guruvayoor ഇൽ വെച്ചാണ് വിവാഹം നടക്കുന്നത്. നേരത്തെ തന്നെ പ്രഖ്യാപിച്ച വിവാഹമാണ്. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിവാഹ ചടങ്ങിൽ പങ്കെടുക്കുന്നു എന്നതാണ് ഈ വിവാഹത്തെ ശ്രദ്ധേയമാക്കുന്നത്. അതാണ് ഇപ്പോൾ വിവാദമാക്കുന്നത്. വലിയ ചർച്ചകൾ ഇതുമായി ബന്ധപ്പെട്ട് നടക്കുകയാണ്. സ്വാഭാവികമായും ഇന്ത്യൻ പ്രധാനമന്ത്രി വരുമ്പോൾ സുരക്ഷാ സംവിധാനങ്ങൾ ശക്തമാക്കും. സുരക്ഷാ സംവിധാനങ്ങളുടെ ഭാഗമായി ചില നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെക്കും. അതൊക്കെ സ്വാഭാവികമാണ്. അത് ജനങ്ങൾക്ക് ബുദ്ധിമുട്ടാകും എന്ന കാര്യത്തിൽ സംശയമേ ഇല്ല. പക്ഷേ guruvayooril അത് മറ്റൊരു തലത്തിലേക്ക് നീങ്ങിയിരിക്കുന്നു എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. കാരണം സുരേഷ് ഗോപിയുടെ വിവാഹ ചടങ്ങ് നടക്കുന്നത് എട്ട് നാൽപ്പത്തി അഞ്ചിനാണ്. ആ ചടങ്ങിൽ പങ്കെടുക്കാനാണ് നരേന്ദ്രമോദി വരുന്നത്. എട്ട് നാൽപ്പത്തി അഞ്ച് നടക്കുന്ന ചടങ്ങ് എട്ട് മണിക്ക് തന്നെ അദ്ദേഹം guruvayoorിലെത്തും. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി guruvayoorിലെത്തും. അതിനുശേഷം guruvayoor ദർശനം നടത്തും. അതിനുശേഷം വിവാഹ ചടങ്ങിൽ പങ്കെടുക്കും. അതിനുശേഷം മടങ്ങും എന്നാണ് ഇപ്പോഴത്തെ ഷെഡ്യൂൾ. പിന്നീട് മാറ്റം വരുമോ എന്ന് അറിയാൻ കഴിയില്ല. ഇപ്പോഴത്തെ ഷെഡ്യൂൾ അതാണ്. എന്ന് വെച്ചാൽ എട്ട് മണി മുതൽ ഒൻപത് മണി വരെയുള്ള വിവാഹ ചടങ്ങുകളെല്ലാം മാറ്റുകയാണ്. അങ്ങനെ മാറ്റി അത് പുനഃക്രമീകരിക്കുകയാണ്. മാറ്റുക എന്ന് വെച്ചാൽ പൂർണ്ണമായി മാറ്റിവെക്കുകയാണ്, വേറൊരു ദിവസത്തേക്ക് മാറ്റിവെക്കാൻ നിർബന്ധിതമാവുകയാണ് എന്ന രൂപത്തിൽ വാർത്തകൾ കൊടുക്കുന്നു. അത് പ്രത്യേകിച്ച് പ്രചരിപ്പിക്കുന്നത് cpim cyber അണികളാണ്. അത് തെറ്റാണ്, പുനഃക്രമീകരിക്കുന്നതേ ഉള്ളൂ എന്ന് BJP നേതാക്കൾ അവകാശപ്പെടുന്നുണ്ട്. അത് ശരിയുമാണ്, അതിൽ തെറ്റുമില്ല. എന്നിരുന്നാലും അത് വളരെയേറെ പ്രയാസമുണ്ടാക്കുന്നുണ്ട് അന്നത്തെ വിവാഹം നിശ്ചയിച്ചവർക്ക്. കാരണം വിവാഹ സമയമുണ്ട്, ആ സമയത്തിന് ശേഷം വീട്ടിൽ കയറാനുള്ള സമയമുണ്ട്. അങ്ങനെ നിരവധി ജ്യോതിഷപ്രകാരമുള്ള, വിശ്വാസപ്രകാരമുള്ള, ആചാരപ്രകാരമുള്ള ചടങ്ങുകൾ വിവാഹവുമായി ബന്ധപ്പെട്ട് നടക്കുന്നുണ്ട്. അതെല്ലാം മാറ്റിവെക്കപ്പെടുന്നു എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെയാണ് ജനങ്ങളെ ഈ വിവാഹം പന്ത്രണ്ടോളം വിവാഹമാണ് മാറ്റിവെക്കാൻ തീരുമാനിക്കുന്നത് എന്ന് വെച്ചാൽ സമയം പുനഃക്രമീകരിക്കാൻ തീരുമാനിച്ചത്. ആ പന്ത്രണ്ടോളം കുടുംബങ്ങളെ, പന്ത്രണ്ട് വിവാഹം എന്ന് പറയുമ്പോൾ ഇരുപത്തിനാല് കുടുംബങ്ങൾ, അവരുമായി ബന്ധപ്പെട്ട ആളുകളൊക്കെയുണ്ട്. ഇപ്പോഴത്തെ വിവരമനുസരിച്ച് നരേന്ദ്രമോദി വരുന്നതിന് മുമ്പ് നടക്കുന്ന വിവാഹ ചടങ്ങിൽ നാല് പേർക്ക് മാത്രമേ പങ്കെടുക്കാൻ കഴിയുകയുള്ളൂ. എന്ന് വെച്ചാൽ വധുവരന്മാരെ കൂടാതെ നാല് പേർക്ക് മാത്രമേ പങ്കെടുക്കാൻ കഴിയുകയുള്ളൂ എന്ന ഏറ്റവും ഒടുവിലത്തെ വിവരവും പുറത്തു വന്നിട്ടുണ്ട്. നേരത്തെ ഇരുപത് പേർക്ക് പങ്കെടുക്കാം എന്ന നിർദ്ദേശമുണ്ടായിരുന്നു. ഇപ്പോൾ അതും വെട്ടിക്കുറച്ച് നാല് പേർക്ക് മാത്രം, എന്ന് വെച്ചാൽ വരന്റെയും വധുവിന്റെയും രക്ഷിതാക്കൾക്ക് മാത്രമേ പങ്കെടുക്കാൻ കഴിയുകയുള്ളൂ എന്ന അവസ്ഥയിൽ വന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ വിവാഹങ്ങൾ എട്ട് മണിക്കും ഒൻപത് മണിക്കും ഇടയിലുള്ള മറ്റു വിവാഹങ്ങൾ മാറ്റിവെക്കുന്നതോടുകൂടി അത് നേരത്തെയാക്കുന്നതിന് വേണ്ടിയിട്ടാണ് തീരുമാനമെടുത്തിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ രാത്രി പന്ത്രണ്ട് മണി ഒരു മണിക്കൊക്കെയാണ് അവിടെ റിപ്പോർട്ട് ചെയ്യേണ്ടത്. ഈ വധൂവരന്മാരും അവരുടെ ബന്ധുക്കളും സുരക്ഷാ പരിശോധനകൾക്ക് ശേഷം മാത്രമേ അകത്ത് കടത്തി വിടുകയുള്ളൂ. എന്ന് വെച്ചാൽ ഒരു വിവാഹം അത് വളരെ സന്തോഷത്തോടെ ആഘോഷത്തോടെ നടത്തേണ്ട ഒന്നാണ്. ആ വിവാഹം വളരെ നിയന്ത്രണങ്ങൾക്ക് വിധേയമായി എങ്ങനെയാണോ വിവാഹം നടത്താൻ നിശ്ചയിച്ചത് അതിനെല്ലാം തകിടം മറിച്ചുകൊണ്ട് നടത്തേണ്ടി വരുന്ന കുടുംബങ്ങൾ, ആ കുടുംബങ്ങളുടെ വേദന പക്ഷേ നമ്മുടെ മാധ്യമങ്ങൾ ആരും കാണുന്നില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. ഇതുവരെയും ഒരു മാധ്യമ പ്രവർത്തകനും ഒരു മാധ്യമ സ്ഥാപനവും ഈ കുടുംബങ്ങളിലേക്ക് കയറി ചെന്ന് അവരുടെ ഒരു ഇന്റർവ്യൂ കൊടുക്കാൻ തയ്യാറായിട്ടില്ല എന്ന് പറയുമ്പോൾ എത്രമാത്രം ഈ മാധ്യമങ്ങൾ ഈ നരേന്ദ്രമോദിയെയും നരേന്ദ്രമോദിയുടെ ഭരണകൂടത്തെയും ഭയപ്പെടുന്നു എന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. ഇതിപ്പോൾ ഏതെങ്കിലും സി പി എം നേതാവിൻ്റെ മകൻ്റെ കല്യാണം, മകളുടെ കല്യാണമാണ് നടക്കുന്നത് എന്നും മുഖ്യമന്ത്രി പിണറായി വിജയനാണ് അവിടെ പോകുന്നത് എന്നും കരുതുക. അങ്ങനെയാണെങ്കിൽ അവിടെയുള്ള ചെറിയ സുരക്ഷാ പ്രശ്നങ്ങൾ പോലും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഇവിടെ വാർത്ത ചമയ്ക്കാൻ മാധ്യമങ്ങൾ മത്സരിക്കുമായിരുന്നു. ഈ കുടുംബങ്ങളുടെ വിവാഹം നടക്കുന്ന മറ്റു വിവാഹം നടക്കുന്ന കുടുംബാംഗങ്ങളുടെ വീടുകളിൽ പോയി ഇന്റർവ്യൂ എടുത്ത് പ്രസിദ്ധീകരിക്കുമായിരുന്നു. വധുവരന്മാരുടെ ഇന്റർവ്യൂ എടുത്ത് പ്രസിദ്ധീകരിക്കുമായിരുന്നു. ഒന്നുമില്ലെങ്കിൽ ആ നടയിലിരിക്കുന്ന ഏതെങ്കിലും മുത്തശ്ശിയുടെ ബൈറ്റെടുത്ത് പിണറായി വിജയനെ രണ്ട് തെറി പറയിപ്പിക്കുമായിരുന്നു നമ്മുടെ മാധ്യമങ്ങൾ. പക്ഷേ ഇത് നരേന്ദ്രമോദിയാണ്, സുരേഷ് ഗോപിയാണ്. നരേന്ദ്രമോദിയും സുരേഷ് ഗോപിയും ആകുമ്പോൾ സ്വാഭാവികമായും നമ്മുടെ മാധ്യമങ്ങൾ ആ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കില്ല. അപ്പോൾ അവരുടെ മുട്ട് വിറയ്ക്കുമെന്ന കാര്യത്തിൽ സംശയമേയില്ല. അതാണ് ഇവിടെ കാണുന്നത്. എന്നാൽ ദേശാഭിമാനി ആ വിവാഹം മാറ്റിവെക്കപ്പെടേണ്ടി വന്ന ഒരു കുടുംബത്തിൽ കയറി ചെല്ലുകയും ആ കുടുംബത്തോട് എന്താണ് അനുഭവം എന്ന് ചോദിക്കുകയും ചെയ്തിരുന്നു. അത് സംബന്ധിച്ച് ദേശാഭിമാനി കൊടുത്ത ഒരു വാർത്തയുണ്ട്. ആ വാർത്ത ഇങ്ങനെയാണ്: ഗുരുവായൂരിലെ നിയന്ത്രണം വിവാഹ സമയം താളം തെറ്റിയതിൽ അങ്കലാപ്പിൽ ഈ കുടുംബം എന്നാണ് തലക്കെട്ട്. ഗുരുവായൂരിലെ നിയന്ത്രണം വിവാഹ സമയം താളം തെറ്റിയതിന്റെ അങ്കലാപ്പിൽ ഈ കുടുംബം എന്ന തലക്കെട്ടിൽ വന്ന വാർത്ത. അജീഷ് കർക്കിടകത്ത് എന്ന് പറയുന്ന റിപ്പോർട്ടറാണ് വാർത്ത തയ്യാറാക്കിയിരിക്കുന്നത്. വാർത്ത ഇങ്ങനെയാണ്: അവസാന നിമിഷം എല്ലാം താളം തെറ്റിയതിന്റെ അങ്കലാപ്പിലാണ് പ്രഭാകരനും കമലാവതിയും. മകളുടെ താലികെട്ട് guruvayoor ക്ഷേത്രനടയിൽ നടത്തണമെന്നത് വലിയ ആഗ്രഹമായിരുന്നു. പ്രധാനമന്ത്രിയുടെ സുരക്ഷയുടെ പേരിൽ മുഹൂർത്തം മാറിയതിലുള്ള ആശങ്കയിലാണ് വടക്കാഞ്ചേരി കുമരനെല്ലൂർ പൂപ്പറമ്പിൽ വീട്ടിൽ പ്രഭാകരൻ കമലാവതി ദമ്പതികൾ. ഇവരുടെ മകൾ പ്രമിതയും ഇരിങ്ങാലക്കുട മാടായിക്കോണം പരേതനായ ജയകുമാറിന്റെയും ഗിരിജയുടെയും മകൻ ഫിലേഷും തമ്മിലുള്ള വിവാഹമാണ് ഗുരുവായൂരിൽ നിശ്ചയിച്ചത്. ബുധൻ രാവിലെ എട്ടിനും ഒമ്പതരയ്ക്കും ഇടയിലാണ് താലികെട്ടിന് ലഭിച്ച സമയം. ബുധൻ രാവിലെ എട്ടിനും ഒമ്പതരയ്ക്കും ഇടയിലാണ് താലികെട്ടിന് ലഭിച്ച സമയം. വടക്കാഞ്ചേരിയിൽ നിന്ന് രാവിലെ പോയി താലികെട്ടി വരാമെന്നതിനാൽ എല്ലാം ഭംഗിയാകുമെന്ന പ്രതീക്ഷയ്ക്കിടെ പ്രധാനമന്ത്രിയുടെ വരവ് എല്ലാം താളം തെറ്റിച്ചു. ആശങ്കയിലായ കുടുംബം വാർഡ് കൗൺസിലർ കൂടിയായ വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാൻ പി എൻ surendran വഴി guruvayoor Devaswom board chairman doctor V K വിജയനുമായി ബന്ധപ്പെട്ടു. ഇതോടെ ബുധൻ രാവിലെ ആറിന് മുമ്പേ വിവാഹം നടത്താമെന്ന് ഉറപ്പ് ലഭിച്ചു. വിവാഹ സംഘം തലേ ദിവസം രാത്രി പന്ത്രണ്ടിന് മുമ്പേ guruvayoor ക്ഷേത്ര പരിസരത്ത് എത്തണം. പുലർച്ചെ ക്ഷേത്രത്തിലെത്തി അഞ്ചിനും ആറിനും ഇടയിൽ താലികെട്ടി മടങ്ങണം. വധൂവരന്മാരെ കൂടാതെ നാലു പേർക്ക് മാത്രമേ മണ്ഡപത്തിലേക്ക് പ്രവേശനമുള്ളൂ. വധൂവരന്മാരെ കൂടാതെ നാലു പേർക്ക് മാത്രമേ മണ്ഡലത്തിലേക്ക് പ്രവേശനമുള്ളൂ. ക്ഷേത്രത്തിലേക്ക് എത്തിപ്പെടാനുള്ള വാഹന പാസിനെ കുറിച്ചും വ്യക്തതയില്ല. വിവാഹ ഒരുക്കത്തിനിടെ പാസുകൾ സംഘടിപ്പിക്കാനുള്ള നെട്ടോട്ടത്തിലാണ് കുടുംബം. ക്ഷേത്രത്തിലേക്ക് ക്ഷണിച്ചവരോട് വരേണ്ട എന്ന് പറയേണ്ടി വരുന്നതിലെ അനൗചിത്യവും മാനസിക വിഷമവും ഉണ്ടാക്കിയതായി കുടുംബക്കാർ പറയുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ദേശാഭിമാനിയിൽ വന്ന ഒരു വാർത്ത. ദേശാഭിമാനി മാത്രമാണ് അത്തരമൊരു വാർത്ത പ്രസിദ്ധീകരിച്ചത്. ഏകദേശം പന്ത്രണ്ട് വിവാഹമാണ് മാറ്റിവെച്ചത് എന്നാണ് വാർത്ത.
അതിൽ കൂടുതൽ വിവാഹം, ആ വിവാഹങ്ങളുടെ സമയക്രമം മുഴുവൻ താളം തെറ്റുകയാണ് ചെയ്യുന്നത്. എന്ന് വെച്ചാൽ സുരേഷ് ഗോപിക്ക് ചെയ്യാവുന്ന ഏറ്റവും നല്ലൊരു കാര്യം സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹം തൊട്ടടുത്ത ഓഡിറ്റോറിയത്തിലേക്ക് മാറ്റുകയാണെങ്കിൽ ഇവർക്കാർക്കും ഒരു ബുദ്ധിമുട്ട് ഉണ്ടാകുമായിരുന്നില്ല. ഇപ്പോൾ സുരേഷ് ഗോപിയുടെ വിവാഹം ഗുരുവായൂരപ്പന്റെ സന്നിധിയിൽ വെച്ച് നടക്കുകയും മറ്റുള്ള വിവാഹം മാറ്റിവെക്കപ്പെടുകയും സമയം പുനഃക്രമീകരിക്കപ്പെടുകയും അതിനനുസരിച്ചുള്ള ബുദ്ധിമുട്ടുകൾ അവർ സഹിക്കേണ്ടി വരികയും ചെയ്യുന്നു എന്നതാണ് പ്രധാനപ്പെട്ട പ്രശ്നമായി ഇപ്പോൾ മാറിയിരിക്കുന്നത്. അവരുടെ പ്രശ്നം, അവരുടെ അനുഭവിക്കുന്ന നീറ്റൽ അത് ഒരു മാധ്യമവും കാണുന്നില്ല. ദേശാഭിമാനിയിൽ മാത്രമാണ് അത്തരമൊരു വാർത്ത വന്നത്. ആ വാർത്തയാണ് പ്രേക്ഷകരോട് പങ്കുവെച്ചത്. ഏതായാലും ഈ വിവാഹം, അതോടൊപ്പം തന്നെ വിവാഹവുമായി ബന്ധപ്പെട്ട മറ്റു പ്രശ്നങ്ങളൊക്കെ തൃശ്ശൂരിൽ നടത്താൻ സുരേഷ് ഗോപി തീരുമാനിക്കുന്നതിന് പിറകിൽ ഒരു രാഷ്ട്രീയമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ വിവാഹം ഇത്രമാത്രം ചർച്ചയാകുന്നതും. ആ രാഷ്ട്രീയം എന്നത് തൃശ്ശൂരിൽ ജയിച്ചു കയറുക എന്നതാണ്. ലോക്സഭയിൽ തൃശ്ശൂരിൽ മത്സരിക്കും സുരേഷ് ഗോപി എന്ന് ഏതാണ്ട് ഉറപ്പായിട്ടുണ്ട്. അതുകൊണ്ട് ഈ വിവാഹാഘോഷം മുഴുവൻ തൃശ്ശൂർ കേന്ദ്രീകരിച്ച് നടക്കാനും ആ വിവാഹത്തിന്റെ ഭാഗമായി, ആ വിവാഹം തൃശ്ശൂർ വെച്ച് നടക്കുന്നതിന്റെ ഭാഗമായി തൃശ്ശൂരിലെ ക്രിസ്ത്യൻ പള്ളികളിൽ സുരേഷ് ഗോപിയും കുടുംബവും എത്തുകയും അവിടുത്തെ മാതാവിന് സ്വർണ്ണക്കിരീടം അർപ്പിക്കുകയും അത് താഴെ വീണ് പൊട്ടുകയും ഒക്കെ ചെയ്യുന്നത് നാം കണ്ടതാണ്. എന്ന് വെച്ചാൽ മാധ്യമങ്ങളിൽ ഈ വിഷയം ഇപ്പോൾ ഏറെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെ ചർച്ച ചെയ്യാൻ ഇടയാക്കുന്നത് സുരേഷ് ഗോപിയുടെ മുഖംമൂടി ഇവിടെ വലിച്ചു കീറപ്പെടുന്നു എന്നതുകൊണ്ടാണ്. എന്ന് വെച്ചാൽ ഈ വിവാഹം തൃശ്ശൂരിൽ വെച്ച് നടത്തുന്നതും അത് നരേന്ദ്രമോദി പങ്കെടുക്കുന്നതും അമ്പലങ്ങൾക്കും പള്ളികളിലേക്കും സുരേഷ് ഗോപി മകളെയും കൊണ്ട് പോകുന്നതുമൊക്കെ അത് തൃശ്ശൂരിലെ അടുത്ത എലക്ഷൻ തെരഞ്ഞെടുപ്പ് കണ്ടിട്ടാണ് എന്നത് കൊണ്ടുകൂടിയാണ് ഈ വിവാഹം ഇത്രയും ചർച്ചയാകുന്നതും വിവാദമാകുന്നതും.